ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്കെത്രയും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ഇന്ന് തിരുസഭ മാതാവ് ധീര രക്തസാക്ഷിയായ വിശുദ്ധ ലോറൻസിൻ്റെ രക്തസാക്ഷിത്വ സ്മരണയിലേക്ക് ക്ഷണിക്കുമ്പോൾ സുവിശേഷം യോഹന്നാൻ്റെ വിശുദ്ധ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിനാല് ഇരുപത്തിയാറ് തിരുവചനങ്ങളിലൂടെ ഗോതമ്പ് മണിയുടെ അഴുകപ്പെടലിനെക്കുറിച്ച് ഈശോ സംസാരിക്കുന്നുണ്ട്. ഗോതമ്പ് മണി നിലത്ത് വീണ് അഴുകുന്നില്ല എങ്കിൽ അത് ഫലം പുറപ്പെടുവിക്കുകയില്ല. അപ്പോൾ ഗോതമ്പ് മണിയുടെ ആ പുറംചട്ട മണ്ണിലഴുകി ചേർന്ന് അതിനുള്ളിലെ സത്ത പുറമേക്ക് കടന്നു വരുമ്പോഴാണ് അതൊരു ഗോതമ്പ് ചെടിയായി മാറുന്നത്. ഇപ്രകാരം നമ്മുടെ ഓരോരുത്തരുടെ മനുഷ്യത്വത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുള്ള ദൈവിക മഹത്വത്തിലേക്ക് നമ്മൾ ഓരോരുത്തരും ഉയർത്തപ്പെടേണ്ടത് അവശ്യാവശ്യകമാണ്. ആകയാൽ യേശു പറയുന്നു, അവിടുന്ന് കടന്നു വന്നിരിക്കുന്നത് ശുശ്രൂഷിക്കുവാനാണ്. പക്ഷേ യേശുവിനെ നമ്മൾ ശുശ്രൂഷിക്കുമ്പോൾ ദൈവത്തിനു മുമ്പിൽ അവിടുന്ന് നമ്മളെ എടുത്തുയർത്തും, അല്ലെങ്കിൽ പിതാവായ ദൈവം ബഹുമാനിക്കും എന്നാണ്. ആകയാൽ ദൈവത്തിൻ്റെ മഹത്വത്തിൽ നമ്മൾ പങ്കുചേരുമ്പോൾ യേശുക്രിസ്തുവിലൂടെയാണ് ഈ നിത്യാനന്ദം അനുഭവിക്കുവാൻ നമുക്ക് സാധിക്കുക. സാഹചര്യങ്ങൾ അനുകൂലമാണെങ്കിലും പ്രതികൂലമാണെങ്കിലും പൗലോസ് ശ്ലീഹ നമ്മെ പഠിപ്പിച്ചു തരുന്നത് പോലെ സുവിശേഷം പ്രഘോഷിക്കുക, ജീവിതം കൊണ്ട് കർത്താവിനെ മഹത്വപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. ആകയാൽ ഇന്നിൻ്റെ ഈ കാലയളവിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതിൽ നമുക്കെപ്പോഴും ശ്രദ്ധയുള്ളവരായി മാറാം. മരണം നമ്മെ മാടി വിളിക്കുന്നത് നിത്യതയിലേക്കാണ്. ആകയാൽ നിത്യതയിൽ ദൈവിക സന്തോഷത്തിലും സമാധാനത്തിലും ആനന്ദത്തിലും നമ്മുടെ ആ അനശ്വര ജീവിതം അത് ഫലദായകമാകുവാൻ ഈ വചനം നമ്മെ എപ്പോഴും പ്രേരിപ്പിക്കട്ടെ. ഈ ദിനത്തിൻ്റെ എല്ലാ മംഗളങ്ങളും പ്രാർത്ഥനാശംസകളും നേരുന്നു. ആമേൻ.